നമസ്കാരം. റേക്കി Shaktheyem ക്രിയേറ്റീവ് വിഷ്വലൈസേഷൻ അല്ലെങ്കിൽ ദൃശ്യവൽക്കരണം എന്ന ഒരു വിഷയമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. സാധാരണ ധ്യാനങ്ങളിലെല്ലാം തന്നെ ഏറ്റവും പ്രധാനമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യം നമ്മൾ സ്വമേധയാ അതിന് വഴിപ്പെടുക എന്നുള്ളതാണ് ആദ്യമായിട്ട് വേണ്ടത്. ദൃശ്യവൽക്കരണത്തിന് ആദ്യം ചെയ്യുന്നത് സാവധാനത്തിലും ആഴത്തിലും ഏകീകൃതമായി ശ്വസിച്ചുകൊണ്ട് ആരംഭിക്കുക, തുടക്കം കുറിക്കുക. ദീർഘമായി സാവധാനം ആഴത്തിൽ ഡീപ്പ് ബ്രീത്ത്. നമ്മളൊരിക്കലും നമ്മളുടെ ലങ്സിൻ്റെ മുകൾ ഭാഗം കൊണ്ടാണ് എപ്പോഴും ശ്വസിക്കുന്നത്. താഴെയുള്ള ആ ലങ് പാരൻകൈമ അത് നിശ്ചലമായിട്ടിരിക്കുകയാണ്. ശ്വാസത്തിൻ്റെ എടുക്കലുകളോ അല്ലെങ്കിൽ പുറന്തള്ളലോ ഈ കീഴ് ശ്വാസകോശ പാരൻകൈമയെ അഫക്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ദീർഘമായി ശ്വസിക്കുമ്പോൾ ശ്വാസകോശം അത് വികസിതമാകും. അങ്ങനെ നിറഞ്ഞ ഒരു അവസ്ഥയിലുള്ള ശ്വസനം നമുക്ക് ആരംഭിക്കാൻ സാധിക്കും. ഉച്ഛ്വാസവും ശ്വസനവും നിറഞ്ഞ രീതിയിൽ ഒരു നിറവോടുകൂടി ചെയ്യാൻ സാധിക്കും. അങ്ങനെ ശ്വാസം വളരെ ബൃഹത്തായിട്ട് ആഞ്ഞു വലിച്ചെടുക്കുക ആദ്യമായിട്ട് ചെയ്യേണ്ടത് ദൃശ്യവൽക്കരണത്തിന്. ഇനി രണ്ടാമത് നിങ്ങൾ ഒരു സാങ്കല്പിക ഗാർഡനിൽ, സങ്കല്പത്തിലുള്ള ഒരു ഗാർഡനിൽ സ്വസ്ഥമായിരിക്കുന്നതായി സങ്കല്പിക്കുക. എ സ്നോവി ഈവനിങ്, മഞ്ഞ് വീഴുന്ന ഒരു വൈകുന്നേരം നിങ്ങൾ ഈ ഗാർഡനിൽ ഇരിക്കുന്നതായിട്ട് സങ്കല്പിക്കുന്നു. അങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ ഒരു 3 ബ്രീത്ത് ദീർഘമായിട്ട് എടുത്തു കഴിഞ്ഞ് സ്വച്ഛതയോടുകൂടി ഇരുന്ന് കഴിയുമ്പോൾ ഒരു മിസ്റ്റിക് റോസ്, ഒരു റോസ് മൊട്ട് അതിനെ ഒരു ചെടിയിൽ ദൃശ്യവൽക്കരിക്കുക, കാണുക. അതിങ്ങനെ അതിൻ്റെ നിറത്തിൽ ചുവപ്പോ അല്ലെങ്കിൽ പർപ്പിൾ ആകൃതിയിലോ കളറിലോ അതിനെ റോസ് ബഡ് മൊട്ട് വിരിഞ്ഞു നിൽക്കുന്നതായിട്ടതിനെ സങ്കല്പിക്കുക.
നിറത്തോടുകൂടി, നിറശോഭയോടുകൂടി അതിനെ ദർശിക്കുക. വളരെ വളരെ പതുക്കെ മുകുളം തുറക്കാൻ തുടങ്ങുന്നത് കാണുക. അതിനുശേഷം അതിങ്ങനെ തുറന്നു വരുന്നതായിട്ട്, അത് വിരിഞ്ഞു വരുന്നതായിട്ട് കാണുക. അത് വിരിഞ്ഞു വരും. അപ്പോൾ അതിനകത്തൊരു മഞ്ഞുതുള്ളി ഇറ്റിരിക്കുന്നു. ആ ഇറ്റിരിക്കുന്ന മഞ്ഞുതുള്ളിയിൽ സൂര്യൻ്റെ കിരണങ്ങൾ വന്ന് പതിയുന്നു. ആ മഞ്ഞുതുള്ളിയിൽ സൂര്യകിരണങ്ങൾ വന്ന് പതിയുമ്പോൾ മഞ്ഞുതുള്ളിയിൽ നിന്ന് റെയിൻബോ പ്രവാഹം പുറത്തേക്ക് ഒഴുകുന്നു. അതിൽ നിന്ന് നമുക്കിങ്ങനെ റെയിൻബോ നമ്മളിലേക്കിങ്ങനെ ഒഴുകി വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. അത്രയും ചെയ്തതിന് ശേഷം ഓരോ ഇതളും ആ മുകുളം പൂർണ്ണമായി പൂക്കുമ്പോൾ ഓരോ ചലനവും ആസ്വദിക്കുക. റെയിൻബോ പ്രവഹിക്കുമ്പോൾ അതിൽ ചിത്രശലഭങ്ങൾ വന്ന് നിൽക്കുന്നതും അതിലൂടെ പാറി പറന്ന് നടക്കുന്നതും തേൻ കുടിക്കുന്നതും മെല്ലെ നമ്മൾ ദൃശ്യവൽക്കരിക്കുക. മുകുളം പൂർണ്ണമായി പൂക്കുമ്പോഴുള്ള ചലനം ആസ്വദിക്കുക. അതിങ്ങനെ മെല്ലെ ആടി ഉലയുന്നത് സങ്കല്പിക്കുക. ഇനി ഓരോ ഇതളും പതുക്കെ നിലത്തേക്കിങ്ങനെ വീഴുന്നത് പിന്നീട് സങ്കല്പിക്കുക, കാണുക. അതോടൊപ്പം തന്നെ വിത്തുകൾ നിറയുന്ന റോസ് ഇടുപ്പിൻ്റെ വളർച്ചയിൽ അത്ഭുതപ്പെടുക. അതിനകത്ത് നിറയെ വിത്തുകളാണ്. അതിങ്ങനെ ഭൂമിയിലേക്ക് മെല്ലെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഡ്രോപ്സായിട്ട്, തുള്ളികളായിട്ട് വീഴുന്നു. ഈ റോസ് അത് പൊട്ടിത്തെറിച്ച് വിത്തുകൾ കാറ്റിലേക്ക് അതിങ്ങനെ വിതരണം ചെയ്യുന്നു. അതിങ്ങനെ പറന്നു പോകുന്നത് വിഷ്വലൈസ് ചെയ്യുക. എന്നാൽ ആ സമയത്ത് അതിൻ്റെ സന്തോഷം നമ്മൾ അനുഭവിക്കുക. മഞ്ഞ് ചെറിയ വിത്തിനെ പുതപ്പിക്കുമ്പോൾ തണുപ്പ് അനുഭവിക്കുക. അപ്പോൾ ആ വിത്തുകളെ ഇങ്ങനെ മഞ്ഞ് തുള്ളി കൊണ്ട് പുതപ്പിക്കുന്നു. അതേ സമയത്ത് തന്നെ നമ്മളിലേക്ക് ആ റെയിൻബോ ഒഴുകി വരികയും ആ തണുപ്പ് നമുക്കും അനുഭവപ്പെടുന്നതായി അനുഭവിക്കുക. ഇനി വിത്ത് നിലത്തേക്ക് വീഴുമ്പോൾ, അത് വീണ് കഴിയുമ്പോൾ ആ വിത്ത് വികസിക്കുന്നതായിട്ട് കാണുക. വിത്ത് മെല്ലെ വികസിച്ച് വികസിച്ച് വരുന്നതായിട്ട് കാണുക. വെളിച്ചത്തിനും ഊഷ്മളതയ്ക്കും വേണ്ടി എത്തുമ്പോൾ അത് തണ്ടിനൊപ്പം വളർന്നു വരുന്നതായി, പുതിയൊരു റോസ് വളർന്നു വരുന്നതായിട്ട് സങ്കല്പിക്കുക.
അങ്ങനെ വീണ്ടും ബ്രീത്ത് എടുക്കുക. അപ്പോൾ പുതിയ പുതിയ റോസാ ചെടികൾ വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്നതായിട്ടിങ്ങനെ, പുനർജനിച്ചു വരുന്നതായിട്ടിങ്ങനെ സങ്കല്പിക്കുക. ഇനി നിങ്ങൾ അവിടെ നിങ്ങളുടെ നീഡ്, അത് നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതവിടെ വിരിയാൻ സങ്കല്പത്തിൽ നിങ്ങളതിനെ അവിടെ ദൃശ്യവൽക്കരിക്കുക, ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മണി പ്രോബ്ലം ആണെങ്കിൽ, മണിയാണ്, പണമാണ് ആവശ്യമെങ്കിൽ പണത്തെ അവിടെ ദൃശ്യവൽക്കരിക്കുക. പണത്തിൻ്റെ ഒരു കൂമ്പാരം അവിടെ കാണുക. അപ്പോൾ നിങ്ങൾക്കതിൽ നിന്ന് ഒരു സുഗന്ധം, അതിൻ്റെ പുതിയ ആ കറൻസിയുടെ ഗന്ധം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ചാൻറ്റ് ചെയ്യുക, അത് ആസ്വദിക്കുക, ഗ്രാസ്പ് ചെയ്യുക, ഇൻഹെയിൽ, അത് ദീർഘമായിട്ട് ശ്വസിച്ചെടുക്കുക. എന്നിട്ട് ചാൻറ്റിങ് the song ഹേലോ കീലോ മാനാ ഹോലോ സേഹേ കി സോഹം 9 times. ഹേലോ കീലോ മാനാ ഹോലോ സേഹേ കി സോഹം, ഹേലോ കീലോ മാനാ ഹോലോ സേഹേ കി സോഹം. എന്നിട്ട് മെല്ലെ അടിയിൽ നിങ്ങൾ എഴുതുക, Day by day I am healthier and wealthier. Day by day I am healthier and wealthier. Day by day I am healthier and wealthier. Thanks for watch with love light of Reiki.